Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya Calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, nine zero seven two triple five double zero one.
Hello,
Yes, വിളിച്ചിരുന്നോ?
കുറേ എത്ര ദിവസമായി ഞാൻ വിളിക്കുന്നത്.
ആ, ആരാണ് പേര്?
എൻ്റെ ഒരു ബഷീർ എന്നാ.
ബഷീർ. ആ, എക്സ് മുസ്ലിമാ?
ബഷീർ. ആ മുസ്ലിം മുസ്ലിം അല്ല, ഇപ്പൊ മുസ്ലിമേ അല്ല, ഒരു ശതമാനം പോലും ഇല്ല.
ഇപ്പൊ മുസ്ലിം അല്ല. ആ, ഓക്കെ.
അതാ ഞാൻ ഇങ്ങനെ വിളിക്കുന്നത് സന്തോഷം കൂടി.
ആ.
ഒന്നും കൊണ്ടല്ല, നിങ്ങൾ വന്ന ആ പാതയിൽ തന്നെ ഇങ്ങനെ സുന്നിന്ന് സെൽഫിയിലേക്ക് പോയി നാൽപ്പതാമത്തെ വയസ്സിൽ.
ആ. ഓ. ആ.
അഞ്ചു കൊല്ലം അതിൽ വളരെ ഇപ്പൊ ഞാൻ പാട്ടിൽ ഭയങ്കര ഇതാ, പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
വീഡിയോസ് ഉണ്ട്, ഞാൻ നിങ്ങളെ ഫോട്ടോ എല്ലാത്തിലും വെച്ചാൽ അത് പറയാൻ വേണ്ടിയിട്ടാ.
ആ.
അപ്പൊ അതുവരെ അഞ്ചു കൊല്ലം ഞാൻ ബാത്റൂമിൽ നിന്നല്ലാണ്ട് പാടൂല.
പാ- ആ, പാ- ഇപ്പൊ പാട്ടുകാരനാ?
ഇപ്പൊ ഇപ്പൊ ആ ഇപ്പൊ പാടും പാടാൻ.
ഇപ്പൊ പാ ഓ, ഒരു രണ്ടുപേര് പാടുവോ നമുക്ക് വേണ്ടിയിട്ട്?
ആ
ഒരു ഇസ്ലാം is
അന്റെ ഇഷ്ടം പോലെ videos ഉണ്ട്, അതെല്ലാം മൊത്തം നിങ്ങളെ ഫോട്ടോ.
ആ, അതല്ല, ഇസ്ലാമിനെ കുറിച്ച് നിങ്ങളൊരു ചെറിയൊരു ഒരു നിമിഷപ്പാട്ട് പാടി.
ഒരു പത്തായി ഏ ഇന്നെ ഒരു അഞ്ചെണ്ണം അങ്ങനെ പറഞ്ഞ പറയില്ല.
ഏ, ഇസ്ലാമിനെ കുറിച്ച് നിങ്ങളൊരു പാട്ട് പാടി, അല്ലെങ്കിൽ ഒരു നല്ലൊരു മാപ്പിളപ്പാട്ട്, ഒരു മാപ്പിളപ്പാട്ട് പാടിക്കോ.
ഏതാ പാടുന്നേ? ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇപ്പൊ ഞാൻ പാടുന്ന ഇതാ ഇത് ഏത് പിന്നെ
മാണിക്യ മലരായ ബീവി, ഒന്ന് പാടിയട്ടെ ബാക്കി.
<laughs> ആ മാണിക്യ മലരായ ബീവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി.
ആ. ആഹാ,
എനിക്ക് മാപ്പിളപ്പാട്ട് അധികം ഇഷ്ടമല്ല. അങ്ങനെ എനിക്ക് മറ്റുള്ള നിങ്ങളെന്റെ പാട്ട് ചിലപ്പോൾ നിങ്ങൾ കേൾക്കും, കാരണം നിങ്ങളെ ഫോട്ടോകളോട് കേൾക്കും, മോശമൊന്നുമില്ല.
പൊളിച്ചു. ആ, വേറൊരു പാട്ടുണ്ട് ഞാനൊക്കെ മദ്രസയിൽ പഠിക്കുമ്പോ സ്ഥിരം പാടിയിരുന്നത്.
ഇന്നെ ഒരു അഞ്ചാറ് പാട്ട് ആറ് പാട്ട് ഓ ഓ
നിങ്ങള് മദ്രസയിലൊക്കെ പഠിക്കുമ്പോ നമ്മൾ സ്ഥിരം പാടിയിരുന്ന ഒരു പാട്ടുണ്ട്.
ആ ഞാൻ മദ്രസ പഠിച്ചില്ല മുത്തേ, ഒറ്റ ഒന്നാ ഒന്നാം ഒന്നാം ക്ലാസ്സിൽ പോയിന്.
നിങ്ങൾ പഠിച്ചിട്ടില്ല? ആ, അത് ശരി. നമ്മൾ പഠിച്ചിട്ടുണ്ട്. സമ നമ്മൾ പാടിയിരുന്ന പാട്ടാണ് ഇത്.
അപ്പോ അഞ്ചാം ക്ലാസ്സിലായി.
മറ്റേ രണ്ട് പാട്ടുണ്ട് ഫേമസ് ആയിട്ടുള്ള. ഒന്ന് ഒട്ടകങ്ങൾ വരി വരി,
ആ ഒട്ടകങ്ങൾ വരി വരി വരിയായി കരക്ക നിരകൾ.
ആ കാരക്ക മരങ്ങൾ.
ആ ഇത് റെക്കോർഡാ, ഇത് പ്ലേ ചെയ്യൂ ഔട്ട്.
ആ, ഇത് റെക്കോർഡാണ്. ആ, അതെ.
ആ എന്നാലും പ്രശ്നമില്ല.
ന- നന്നായിട്ട് പാടിക്കോ.
എന്താ ഇന്നാണ് ഏറ്റവും സന്തോഷമുള്ള ദിവസം ഇന്നാ.
ആ.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, അത് ഞാൻ ചിലപ്പോൾ മരിച്ചു പോയാലും പറയുക, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അള്ളാഹെ കഴിഞ്ഞാൽ പിന്നെ റസൂലല്ലേ പിന്നെ ഈ അതിനേക്കാൾ ഒരു പോയിന്റ് സ്ഥാനം കൂടൂലേ ആ സ്ഥാനത്ത് നിങ്ങളാണ്.
ആ. ആ. ആ, അതിപ്പോ ആരാ?
കാരണം ബുദ്ധി ഏ ഞാൻ നിങ്ങൾ അതുകൊണ്ടല്ലേ നിങ്ങളെ ഫോട്ടോ ഇങ്ങനെ വെക്കുന്നേ.
ഞാനോ? ഞാനാണോ? ഓ, ഞാനൊരു സംഭവമായിരുന്നല്ലേ.
അപ്പൊ നിങ്ങൾ ലിയാഖത്തിന്റെ ഫോട്ടോ വെച്ചേ, ഒരു ലിയാഖത്തിന് രണ്ടു വട്ടം ഞാൻ വിളിച്ചിന്, അങ്ങനെ സംസാരിച്ചില്ല, എനിക്ക് അത്ര ഇതായിട്ടില്ല.
ആ. ആ. ആ.
നിങ്ങളെ കുറേ ദിവസം എല്ലാ ദിവസവും എത്ര കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കും, ഒരു ദിവസം നൂറ് കോളലുണ്ടാവും.
ആ. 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 ആ.
അങ്ങനെ ലിയാഖത്തോടെ ചോദിച്ചു മെനിങ്ങാൻ.
നിങ്ങൾ അങ്ങനെ നമ്മൾ പറയാറില്ലേ, നിങ്ങള് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക, പടച്ചോൻ വിചാരിക്കണം നിങ്ങൾക്ക് ഉത്തരം തരാൻ.
പിന്നെന്താ സത്യമാണ്.
അങ്ങനെയാണല്ലോ, നിങ്ങൾ വിളിച്ചോണ്ടേ ഇരിക്കുക, നമ്മൾ തീരുമാനിക്കുക എപ്പോ ഉത്തരം തരണം.
കാരണം ഒന്ന് അല്ല, ഈ ഇസ്ലാമിത്തിനെ നോക്കാന്ന് വെച്ചാല് ഈ സുന്നിയിൽ നിന്നിട്ട് ഒരു കാര്യമില്ല.
ആ.
അങ്ങനെ ഖുർആനും ഹദീസെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഇസ്ലാം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ സുന്നി സുന്നി ആശയ പോക്കാണ്.
ആ. ഉം. ആ. ഉം.
സെൽഫിയിലൊക്കെ നമ്മൾ എത്തിച്ചില്ലേ?
ആ.
ആ സെൽഫിയിൽ ഞാൻ പിന്നെ എന്തിനാ ആരിഫ് ഖാൻ എന്താ വിളിക്കാം, മുത്തേന്ന് വിളിക്കാം.
ആ.
മുത്തേ, ഞാനും മദ്രസ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലേ, ഞാൻ അൽബക്കർ ഓതുന്ന കേൾക്കണം നിങ്ങൾക്ക്.
<laughs> പ്ലീസ് എന്നെ തെറി വിളിച്ചാലും വേണ്ടില്ല, മുത്തേന്ന് മാത്രം വിളിക്കരുത്.
മുത്തെന്ന് പറഞ്ഞാൽ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നത്, കരള് മുത്തുന്നല്ല, അതാണ്.
ആ, അത് കാരണം നമ്മൾ മുത്തേ മുത്ത് മുത്ത് നബി എന്നൊക്കെ വിളിച്ചിരുന്ന വേറൊരാളാ.
അതെ.
എനിക്ക് അതാണ് പെട്ടെന്ന് ഓർമ്മ വരിക.
അയ്യയ്യേ അയ്യയ്യേ സത്യമായിട്ട് ഞാൻ പറഞ്ഞില്ല, മാരിയത്തിൽ കിബിയത്തിന്റെ കഥ കേട്ടതോടുകൂടിയും പിന്നെ ആ മൂന്ന് മാസത്തെ മൂത്ത കല്യാണം കേട്ടതോടുകൂടി പിന്നെ നമുക്കൊരു ആദർശം നമുക്കുണ്ട്.
<laughs> ആ. ആ.
നമ്മളൊന്നും ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ നയിച്ചത് മാത്രം, ഭയങ്കര കുരുത്തക്കേടുള്ള കഴിച്ചത്.
<laughs> ആ. ആ.
പക്ഷെ എന്താ അതിലൊരു നെഗറ്റീവായിട്ടുള്ള ഒരു വിഷയം അങ്ങനത്തെ കഴിച്ചിട്ടില്ല.
<laughs> ആ ശരി.
അതുകൊണ്ട് തന്നെ ആദർശം ഭയങ്കരമാണ്. ആദർശം ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് നല്ലൊരു ആദർശമാണ്, പക്ഷേ എങ്കിൽ ഇപ്പോഴുള്ള മാർക്സിസ്റ്റ് അതിന് പറ്റൂല, വളരെ പോക്കാണ്.
ഉം.
അതുപോലെ ഇസ്ലാമിന്റെ ഒരു ചെറിയൊരു ആദർശ ഭാഗങ്ങളുണ്ട്, അത് അടിപൊളിയാണ്.
ആ. ആ.
അത് കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ വളരെ പോക്കാ. കാരണം ചിന്തിക്കുമ്പോൾ ഒരുപാട് ആൾക്ക് എന്ത് ഇങ്ങനെ ജീവിക്കാം വെള്ളയും വെള്ളയിട്ടിട്ട്.
പ്രശ്നമാണ്. ഉം. ഉം.
ഞാനിപ്പോ വച്ചയിൽ പറയാൻ വേണ്ടി പോകുന്ന പബ്ലിക് ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന നിങ്ങളെല്ലാം നിർത്തണം.
ആ. ആ.
കാരണം റഫീഖ് സൽഫിയെല്ലാം നിർത്തണം, പറ്റൂല.
ആ.
കാരണം മാരിയത്തിൽ കിബിത്തിന്റെ കഥ റഫീഖ് സൽഫിയ പറഞ്ഞ ഞാൻ കേട്ടത്.
ആ.
നിങ്ങൾ പറഞ്ഞുതരാം, മുപ്പത് ഉത്തരം പറഞ്ഞല്ലേ ഈ പരിപാടിയില്ലേ പറയുന്നുണ്ടല്ലോ.
ആ. ആ.
ആ അന്ന് അത് കേട്ടത് ഞാൻ ചോദിച്ചു, എല്ലാ ഇങ്ങനെ റസൂലിനായാലും മനുഷ്യനക്കായാലും ഒരു സംഭവിച്ചു തെറ്റ്, എന്ത് ഒരു വ്യഭിചാരം നടത്തി.
ആ. ഉം.
ഇവർ പറയുമ്പോൾ ശാരീരിക ബന്ധം ഞാൻ പറയില്ല, വ്യഭിചാരം ഞാൻ പറയും.
ആ. ആ.
അത് കഴിഞ്ഞതിന് ശേഷം ഈ ആയത്തിറക്കിയ കാര്യം റഫീഖിന് ഇവിടെ ഇപ്പം പറയേണ്ട ഒരു ആവശ്യമില്ല അല്ലേ?
ഉം. അതെ.
അത് കഴിഞ്ഞിട്ട് ആയത്തിറക്കുന്നത്.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായി ചിന്തിക്കുന്നത് അങ്ങനെ നമുക്ക് ക്രിസ്ത്യാനികളെല്ലായിട്ട് ഞാൻ ടൈലർ ചെയ്യണം ആദ്യം, ഇപ്പൊ ചെടിയാണ്.
<chuckles> ആ. ആ.
ആ അപ്പൊ ഹിന്ദുക്കൾ നല്ല ബന്ധമാണ്.
ആ.
അപ്പൊ അവര് നരകത്തിലും നമ്മൾ സ്വർഗത്തിലും, അതെന്തിനാ അങ്ങനെ ചെയ്തല്ല ഇതിന്റെ മുമ്പ്?
ഉം. ഉം.
അങ്ങനെയാണ് നമ്മളെന്താ അൽബക്കറ ഇപ്പൊ അറിയുന്നത് ആദ്യം അറിയില്ല, നാപ്പത് നാൽപ്പത് വയസ്സിലറിയില്ല, നാൽപ്പത് വയസ്സിൽ ഇതറിയുന്നത്.
ഉം. ഉം.
വൈദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഹിലും ഫിൽ അർളി ഖലീഫ.
ഉം. ഉം. ഉം.
എന്താ അതിന്റെ ശരിക്കായിട്ട് ശരിക്കും അത് കോമഡി ആക്കിയിട്ട് എങ്ങനെയാ അറിയോ?
ആ.
ഈ മലക്കുകൾക്ക് അള്ളാഹു പറഞ്ഞു കൊടുത്ത കാര്യം അറിയോ?
ആ.
പ്രത്യേകിച്ചൊന്നും ചോദിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സ്വഭാവത്തിൽ അവരെ സൃഷ്ടിച്ചത് എങ്ങനെയാ പറയുന്നത് അനുസരിക്കാം.
ഉണ്ടാക്കിയത്. ഉം. ഉം.
കണ്ടിട്ടില്ലേ?
അതെ.
ചിരിക്കണം. ഇത് എട്ട് കൂട്ടം മലക്കുണ്ട് ഈ അർഷ് കാക്കുന്നത്, ഈ രണ്ട് ഈ രണ്ടായിട്ട്.
ആ. ആ. ആ.
ഇവര് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇത് എത്ര കാലായിക്കുണ്ടാവും ചൊല്ലുന്നു.
<laughs>
ഒരേ ചെല്ല് തിരിച്ച് അള്ളാഹു ഒന്ന് കുറച്ച് ആ മൂത്രയിച്ചിട്ട് എന്താ ഒന്നുമില്ല, അവർക്ക് അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ആ.
രണ്ടാമത് പിന്നെ അത് നമ്മൾ ഈ ഖുർആൻ ഓതുന്ന നേരം ഭയങ്കര മനസ്സിൽ ഭയങ്കര സ്ട്രോങ് ആക്കണം ഈ ഈ ഇതല്ല അൽബക്കറിൽ ഓതുമ്പോ.
ആ. ആ.
കാരണം അൽബക്കർക്ക് പറഞ്ഞ ഇത് നിങ്ങളോട് ചോദിക്കണം ചോദിച്ചിട്ട് അൽബക്കർ നാളെ ഖബറിലും പിന്നെ അള്ളാഹിന്റെ മുമ്പിലും ആഖിറത്തിലും നമുക്ക് വേണ്ടിയിട്ട് ഇത് അൽബക്കർ ഓതിയിട്ട് അതുപോലെ അനുസരിച്ച് ജീവിച്ചാക്കാന്ന് പറയുന്നത്, സംസാരിക്കും പറയുന്നുണ്ട്.
ഉം. ആഹാ.
അപ്പൊ നമ്മള് അതിൽ ഞാനും വിശ്വസിച്ചിന്.
ആ.
നമ്മളൊരു കൂട്ടുകാരൻ്റെ അൽബക്കർ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭാഗ്യത്തിന് നമ്മളൊന്നും അത് കേട്ടിട്ടില്ല.
ഏഹ്
അതൊന്നും നമ്മൾ കേട്ടിട്ടില്ല.
അങ്ങനത്തെ ഒന്നും കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല. ഞങ്ങൾ ഈ സുന്നിയിലാണ് ഇതൊക്കെ കൂടുതൽ കേൾക്കുക.
അത് ഇല്ലില്ല, ഞാൻ സുന്നിന്ന് കേട്ടില്ല.
നമ്മള് ചെറിയ ഏ പിന്നെ എവിടുന്നാ?
ഇത് ഇത് സുന്നിയല്ല, ഇത് ഇത് മുതാ മുജാഹിദ് മറ്റേ സെൽഫി ആദർശ സെൽഫിക്കാർ പറഞ്ഞ ചൊയലി മറ്റേ റഫീഖ് സലഫി മറ്റേ എന്തിന് സിറാജുൽ ബാലുശ്ശേരി.
ഏയ് അതൊന്നും ഞാൻ കേട്ടിട്ടില്ലല്ലോ ഇത് അങ്ങനെ പറഞ്ഞു. ആ ശരി. <chuckles> ആ പിന്നെ ഞാൻ കേട്ടിട്ടില്ല.
എന്റെ മോനെ
സിറാജ് ചെല സിറാജ് ചിലപ്പോ പറഞ്ഞെന്ന് വരും.
കള്ളന്മാരല്ലേ ഇപ്പൊ ചിന്തിക്കുമ്പല്ലേ?
ബാക്കിയുള്ളവർ പറയാൻ സാധ്യത കുറവാ.
ഓ അല്ല, ഇവരെല്ലാം ശരിക്കും പറഞ്ഞ കള്ളന്മാരല്ലേ? എന്തൊക്കെ ചെയ്തോട്ടെ, എന്നാലും ഇവർ കള്ളത്തരല്ലേ ചെയ്യുന്നത്. കാരണം എന്താ ഇവർ പറയുന്നതിന്റെ ഉദ്ദേശം? കാരണം മലക്ക് അർവായിൽ വെച്ചിട്ട് ആദമിന്റെ മുതുകുന്ന് എല്ലാ റൂഹുകളെയും പുറത്തെടുത്ത് അല്ലേ?
ആ. ഉം. ഉം.
എന്നിട്ട് പറയുന്നു ചെയ്തല്ല, എന്താ ചെയ്തതെന്ന്, ഞാൻ നിങ്ങളെ റബ്ബാന്ന്, ഞാനിപ്പോ ഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ അനുസരിച്ച് ജീവിക്കണം.
അതെ.
ഓക്കെ, എല്ലാവരും ഷെയ്ക്കിൻ്റെ കൊടുത്തിട്ട് ഭൂമിയിലേക്ക് വന്നു.
ആ.
അതിന്റെ മുമ്പ് ഈ മനുഷ്യൻ എന്ന ജന്മത്തിന് അല്ലെ റൂഹ് ഒരു തെറ്റും അള്ളാഹ് ചെയ്തിട്ടില്ല.
ആ.
അള്ളാഹ് മറ്റേ അൽബക്കറി പറയുന്നത് ഞാനിതാ ഭൂമിയിലൊരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നത്. ആദ്യം മലക്ക് മറ്റേ ജിന്നുകളെ സൃഷ്ടിച്ചു വിടാം ഭൂമിയിൽ, പിന്നെ മലക്കൾ മൂപ്പറെ കയ്യിൽ കൈക്കാറാണ് അള്ളാന്റെ മലക്കുകൾ.
ഉം. ഉം.
അപ്പൊ മലക്കുകളെല്ലാം സ്ട്രോങ്ങാ, ഭയങ്കര സ്ട്രോങ്ങാ.
ഉം. ഉം.
ഈ കഥ പറയുന്ന നല്ല രസിച്ചിരിക്കാം.
ഉം. ഉം.
അള്ളാഹ് പറഞ്ഞെന്ത്, ഞാനിതാ ഭൂമിയിലൊരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നത്. അപ്പൊ മലക്കൾ പറഞ്ഞു നിങ്ങളിങ്ങനെ ഒന്നിനെ സൃഷ്ടിച്ചിട്ട് ജിന്നുകളെ കുഴപ്പമായിട്ട് നമ്മളല്ലേ ലാസ്റ്റ് എല്ലാത്തിനെ അടിച്ച് കൊന്നത്, അതിലൊരെണ്ണ ബാക്കിയാന്ന് കഥ പറയുന്നേ.
ഉം. ഉം. ഉം.
ഇതെല്ലാം നോക്കണം കഥ പോകുന്ന പോക്ക്. ഒരെണ്ണ അതിൽ ബാക്കി വരുന്നുള്ളൂ.
ഉം. ഉം.
അതിലൊരെണ്ണത്തിനാണ് മലക്കുകളെ കൂടെ ജീവിക്കാൻ പറ്റുന്നത് എന്നാണ് ഈ ചേലി സ്ഥലം പറഞ്ഞത്. മരിച്ചായി അത് അങ്ങനെ തന്നെ വിളിക്കണം അയാൾ പറഞ്ഞു.
ആ. <chuckles> ആ.
എന്നിട്ട് അവിടുന്ന് കഴിഞ്ഞ് മനുഷ്യനൊന്നും ആ അവിടെ മലക്കളെ വെച്ച് മലക്കളെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു നിങ്ങൾക്കറിയാത്ത എനക്കറിയാം.
ഉം.
അത് എന്ത് വലിയ അഹങ്കാരത്തിൽ വർത്താനുള്ള പറഞ്ഞത്? അതിനെന്താ അഹങ്കരിക്കാനുള്ളത്? കാരണം മലക്കൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താലേ അറിയാൻ പറ്റൂ.
ഉം.
ലോകത്തിന്റെ മുഴുവൻ കാര്യം അറിയുന്ന അള്ള പറയുന്നത് നിങ്ങൾക്കറിയാത്ത ഞാൻ അറിയാവുന്ന ആളെന്തൊരു ലോജിക്കുള്ളത്?
ഉം.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ആദമിന് എല്ലാം സാധനത്തിന്റെ അല്ലേ ചട്ടി വാട്ടി എല്ലാത്തിന്റെ പേര് പഠിപ്പിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് മലക്കൊക്കെ ഇത് അറിയില്ല.
<chuckles> പേര് പറഞ്ഞുകൊടുത്ത്. ഉം. ഉം. ഉം.
എന്നിട്ട് ഈ ഈ അഹങ്കാരിയായെന്ന് തന്നെ പറഞ്ഞ വന്നിട്ട് ചോദിക്കുക, അപ്പൊ എന്താണ് ഇത് അല്ല കൊല്ലോ, അത്ര വെറുപ്പായി പോയി, അത്ര ആദർശത്തിന് ഇഷ്ടപ്പെടുകയും ചെയ്തില്ല.
ഉം. <chuckles>
അതുകൊണ്ടാണ് ഏഹ് അവരോട് പറയുന്നത് നിങ്ങൾ പേര് പറഞ്ഞു.
<laughs> ആ.
ഈ മലക്കുകൾ എന്താ ചെയ്യുക?
ആ.
അന്നേരം അവര് പറഞ്ഞു അത് നല്ല രസം. അത് കാലു സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക ഇന്നക അൻതൽ ഹലീമുൽ ഹകീം.
ഉം. ആ.
അതായത് ആ ആ ഏ
ഇത് നമ്മള് മാപ്പിളപ്പാട്ടിന്റെ മുന്നേ പാടിയിരുന്നാണല്ലോ ഇത്. ഇത് നമ്മള് മാപ്പിളപ്പാട്ടിന്റെയൊക്കെ മുന്നേ പാടിയിരുന്നാണല്ലോ.
ശരിക്കും പാടാ, ഞാൻ നല്ലോണം പാടുന്നല്ലേ.
സുബ്ഹാനക ലാ ഇൽമ ലനാ അങ്ങനെയാണല്ലോ നമ്മള് പാടിയിരുന്നത്.
അതുകൊണ്ട് ഞാൻ ഈ അൽബക്കർ ഒരു എൺപത് ആ എൺപതായിരത്തി തൊണ്ണൂറായിരത്തിലെ ഞാൻ ഈ ഇപ്പൊ കാണാൻ പഠിച്ച്.
<chuckles>
ഞാൻ മദ്രസയിൽ പോയിട്ടില്ല, ഒന്നാം ക്ലാസ്സിൽ പോയിട്ടില്ല, ഒന്നാം ക്ലാസ്സിൽ പോയിട്ടുള്ളൂ.
ഓ.
അലിഫും ബാവും ചെറുക്കൻ അറിയാം.
ആ.
ഒരാളുമായിട്ട് കോണ്ടാക്ട് ഇല്ലാണ്ട് മൊബൈലിൽ തന്നെ ഇവരെ പ്രസംഗം കേൾക്കും, പിന്നെ ഖുർആനും കേൾക്കും, ട്രാൻസ്ലേഷൻ.
ഉം. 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 അത് ശരി.
ഉം ഖുർആൻ ഇവർ പറഞ്ഞത് തഫ്സീർ തഫ്സീർ ഒന്നും പറ്റില്ല.
അപ്പൊ എന്തായാലും കൊള്ളാം.
ഈ പബ്ലിക്കിൽ ഇടുന്ന ഖുർആൻ ഇപ്പം എം പി ത്രീ ഇല്ലേ നമുക്ക് കേൾക്കാൻ പറ്റില്ല, അതിലൊരിക്കലും കളവ് കൂട്ടിച്ചേർക്കാൻ പറ്റില്ലല്ലോ, ചേർക്കാൻ പറ്റില്ല.
ആ. ആ.
അന്നേരം ഈ കാരണം ഇസ്ലാം അതാണ്. ഇത് എന്തെങ്കിലും ഖുർആനിൽ കൂട്ടിച്ചേർത്ത് ഇവിടെ കൊല്ലോ.
ഉം.
ഇപ്പൊ തന്നെ എന്താ അടിമ ഇത്രയും പ്രശ്നമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്നില്ലല്ലോ.
ഉം. അതിനെ ന്യായീകരിക്കുകയാണ്.
ഞാൻ പറയും അതിനൊക്കെ ഒഴിവാക്കാൻ പറ്റില്ല, ആദർശം ഒഴിവാക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മളെ കൂട്ടുകാരായ ക്രിസ്ത്യാനിനെയും ജൂതനെയും പിന്നെ ഹിന്ദുവിനെയും നമുക്ക് കൊല്ലാം.
ഉം.
അവിടെ ഒരു ഇത് കിട്ടണമെങ്കിൽ ഒരു ആദർശമില്ലാത്ത ആളാ പറഞ്ഞു തന്നത് അരി മുഹമ്മദ്.
ഉം.
എന്താ കാരണം എന്താ?
ആ.
ഈ ആറു വയസ്സുള്ള കുട്ടീനെ കല്യാണം കഴിച്ചിട്ട് ഒരു പ്രവാചകത്തെ പട്ടമൊന്നും നേടാൻ ഒന്നും ആളെ ഒരു മെസ്സേജ് ഇല്ല.
ആ. ആ.
എന്തിനാണ് ആയിഷ ബീബിനെ ആറ് വയസ്സിൽ കല്യാണം കഴിച്ചെന്നുള്ള ഒരു മെസ്സേജ് ഇല്ല. എന്താ സമൂഹത്തിന് കൊടുക്കാനുള്ള മെസ്സേജ്?
ആ.
നിങ്ങൾ അങ്ങനെ കഴിക്കുന്ന അമ്പത്തി മൂന്ന് വയസ്സുള്ള ആള് ആറ് വയസ്സുള്ള ആള്, അത് പക്ഷെ ആദ്യം അങ്ങനെ ചെവിക്കൊണ്ടിരിക്കില്ല.
ഉം. ഉം.
ഞാനിപ്പോ ഈ മാരിയത്തിൽ കിബിയത്തിന്റെ കഥ കേട്ടാ വല്ലാണ്ടായി.
ഉം.
കാരണം ഒരു പത്ത് ഭാര്യ മാറി, പത്തൊമ്പതാം സെബാസ്റ്റ്യൻ പറഞ്ഞ ഈ പത്ത് ഓരോ ദിവസം ഒരാളായിരിക്കില്ല, ഓരോ ദിവസമല്ലേ ഈ അഫ്സേന്റെ ദിവസം, ആ ദിവസം തന്നെ വേറൊരാളായിട്ട് സാധാരണ മനുഷ്യന് ചിന്തിക്കാൻ പറ്റുമോ?
ഉം. ഉം. ആ. ഉം. ആ, ആ, വേറെ ആളെന്നുള്ളതല്ലല്ലോ, ഇത് പറ്റിച്ചിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്.
അനക്ക് പറ്റൂല.
അതാണല്ലോ അടുത്ത പ്രശ്നം. വേറെ ആളെന്നുള്ളത് അവിടെ ചിലപ്പോ സംഭവിച്ചത് വേ- വേറൊരു ഭാര്യ എന്നുള്ളത്.
അപ്പൊ ഇതെന്ന് വെച്ചാൽ സംഭവം ആ
ഇത് അങ്ങനെയല്ല, ഇത് ഭാര്യ പോലുമല്ല, ഇത് അടിമയാണ്.
അതേ മാരിയത്തിൽ കിബിത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അടിമല്ലേ, അടിമയല്ല.
അതെ, അതാ പറഞ്ഞു.
അതും നിങ്ങൾ പറഞ്ഞ കണക്കിൽ അതിന്റെ ഹദീസെല്ലാം എല്ലാവരും പറഞ്ഞ് ഇതുവരെ ഇവരെ ഒരു ഹദീസ് കൊണ്ടാ നിൽക്കില്ല.
അതുകൊണ്ടാണല്ലോ അത് പ്രശ്നമായത്.
അത് ഈ മുസ്ലിങ്ങൾ ഇതിന്റെ ഒരു ഹദീസ് കൊണ്ടാ നിൽക്കില്ല, എന്ത് എല്ലാം എന്നുള്ളത്.
അതെ.
മാരിയത്തിൽ കിബിത്തിനാണ് മറ്റേ ഈജിപ്തിന്റെ രാജാവ് കൊടുക്കുന്നത് അല്ലേ?
അതെ.
അതും ആദർശം പറഞ്ഞു കൊടുത്തിന്.
<laughs>
അള്ളാന്റെ പേർക്ക് ഒരു ഉറുപ്പ്യ തിന്നല്ലേ എന്ന് വിചാരിക്കുന്ന ആളാണ് നമ്മളല്ലോ.
ഉം. അവിടെയാണ്.
അങ്ങനത്തെ റസൂൽ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ അത് ചെയ്തതിന്റെ ശേഷം ആയത്ത് ഇറങ്ങി എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ആളെ ആ മുസാഫ് അവിടെ മൂട്ടി വ്യക്തമായിട്ടും അൽബക്കറിൽ ഓതാൻ പറ്റിയ സ്ഥലം വേറെതാ.
ആ. <laughs> അപ്പൊ മാരിയത്തുൽ കിബിത്തിയ കാരണം ഇസ്ലാം വിട്ട ആളാണ്.
മാരിയത്തിൽ കിബ്തിയും പിന്നെ അയ്യ മൂന്ന് മാസത്തെ മൂത്തക്കല്യാണില്ലേ, ഇവരീ പറയുന്ന മൂന്ന് മാസത്തേക്ക് നമ്മൾ ടൂർ പോയി എന്ന് വിചാരിക്കാം.
ആ, അത് തന്നെ. ആ.
ഞാൻ നമ്മളെ കുറച്ച് ഇതല്ലേ കളിയിലാണ്, അങ്ങനെ ജോലിയല്ല.
<chuckles> ആ.
ആദ്യം മുമ്പെല്ലാം വെള്ളടിക്കലില്ല, ഇപ്പൊ ഒന്നുമില്ല.
ആ.
മോള് രണ്ട് വയസ്സാറില്ല, മോക്കിപ്പോ ഇപ്പൊ ഇരുപത് പത്തൊമ്പത് വയസ്സ്, ഇപ്പൊ പത്ത് പത്തോളം കഴിഞ്ഞു നിർത്തിയിട്ട്.
ആ.
അതിന് ഇഷ്ടമില്ല, അതിന്റെ രസമില്ല, ഇതില്ലാത്തതാണ്, വെറുതെ വൃത്തികേടാകും.
ആ. ആ.
അങ്ങനെ എന്താ പറയാ, ഇത് കഥ ഇപ്പൊ പറഞ്ഞത് മധുരി അല്ല ജോലിയിലുള്ളതാ.
ആ, മൂന്ന് മാസം യാത്ര.
നമ്മളിപ്പോ എവിടെ ടൂർ പോയി കഴിഞ്ഞാൽ ആ ഒരു പത്ത് ദിവസം നിൽക്കുന്നില്ല, പത്ത് ദിവസം നമുക്കൊരു പെണ്ണിനെ വേണമെങ്കിൽ നമ്മൾ എടുക്കൂലേ?
ആ. ഇസ്ലാമിൽ പറ്റും.
അല്ല ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അതിനെ അവര് മുത്താ കല്യാണം എന്നൊക്കെ വിളിക്കും.
എന്നിട്ട് ഇവര് ഇവര് ഈ ലോകത്തുള്ള ഏറ്റവും വലിയ നല്ല മതമായിട്ട് വെളി വെളിയിട്ട് കിടക്കുന്നത്
അതിനെ സത്യത്തിൽ പറയാ, ആ, അതിനെ സത്യത്തിൽ പറയാ അവിടെ പോയിട്ട് ഈ എന്താ പറയാ <chuckles> മറ്റേ വെടിശാലയിൽ പോയി എന്ന് പറയുന്നതാണ് നല്ലത്.
എല്ലാ ആ എന്നിട്ട് ഇവരത് അതിനെ ന്യായീകരിക്കുന്ന എം എം അക്ബർ. പിന്നെ നിങ്ങൾ തന്നെ ഒരു വീട് ആരോ വീട്ടിൽ പറഞ്ഞിട്ട് അഞ്ചാം ക്ലാസ് വരെ ജവാഹർ മാഷ ക്ലാസ് ഇവര് അഞ്ചാം ക്ലാസ് വരെ പോയിക്കുള്ളൂ.
ആ. <chuckles> ആ.
ഈ അഞ്ചാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസം ഇവനെല്ലാം എന്ത് മതം പറയാനുള്ള മതം പഠിച്ച അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സത്യത്തിൽ ഈ ഇസ്ലാം മതം എന്താണ് ശത്രുതയാണ്.
അതെ. <chuckles>
കാരണം എന്താ ഇപ്പം ഞാൻ പറയാം, ചുലി ഉസ്താദില്ലേ, ചുലി ഉസ്താദ് ഭയങ്കരമായിട്ട് പറയുന്ന കാര്യമാണ് എന്ത്, ഞാൻ അയാളെ അയാളെ ആദർശം കൊണ്ടാണ് ഭയങ്കര സ്ട്രോങ് ആയി, എനിക്കിപ്പോ ഏറ്റവും വെറുപ്പയാളെ.
ഉം. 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 ഉം.
അയാൾ പറയും റസൂലുള്ള മരിക്കാൻ കിടക്കുന്ന സമയത്ത് ജൂത ജൂത നസാറത്തുക്കളെ ശപിച്ചിരിക്കുന്നു, അവർ തൊലയട്ടെ.
ആ, അതെ. ഉം.
ഇയാള് നാളെ ലോക അവസാനം വിചാരിക്കാം, ഇയാളുണ്ടാവില്ല പിന്നെ എന്താ ഇമാം മഹദിന്റെ കൂടെ വാൾ കൊടുത്തിട്ട് ചുരുങ്ങിയത് ഒരു ആയിരം ജൂതനെങ്കിലും ഇയാൾ കൊല്ലൂലേ?
ഉം. ഉണ്ടാവും. അതെ.
അത്ര സ്ട്രോങ് അല്ല. എന്നാലും ഇവിടുന്ന് ഇതിന്റെ എല്ലാം എന്തെന്ന ലോജിക്കല്ല പറയുന്നത്?
ഉം. എന്തായാലും സംഗതി മനസ്സിലായി.
എവിടെയോ നിർജീവമായി കിടന്ന് നമ്മളെന്ന് മനുഷ്യരുണ്ടായിരിക്കാം.
നിങ്ങളുടെ ആ ഒരു ആ നിങ്ങളുടെ ഫയർ എനിക്ക് മനസ്സിലായി.
ഏഹ് ഞാൻ പറയുമ്പോ ദേഷ്യം പിടിക്കുന്നില്ല, സ്പീഡാന്നില്ല.
ആ ഫയർ എനിക്ക് മനസ്സിലായി.
ആ
എന്തായാലും സന്തോഷം വിളിച്ചതില്. അവസാനമായിട്ട് ഒരു പാട്ട് കൂടി പാടിക്കും.
നിർജീവമായിട്ടല്ല, അങ്ങനെ എനിക്ക് കുറച്ച് സംസാരിക്കണം. ഇതിപ്പോ ഇങ്ങനെ മൂടില്ല, ഇപ്പൊ കുറച്ച് സംസാരിക്കണം.
ഒരു പാട്ടുണ്ട്, ആ, ഒരു പാട്ടുണ്ടല്ലോ, ഒരു സമതുടയോണ്ടെ എന്നുള്ളൊരു പാട്ടില്ല, അതുകൂടി പാടിയിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
സമതുള്ളിയല്ല, ഞാൻ നല്ലൊരു പാട്ട് പാടിത്തരാം. നിങ്ങൾ കേട്ട് സൂഫിന്റെ ഒരു പാട്ട് ഞാൻ പാടിത്തരാം.
ആ, എന്നാ പാടും. ആ.
പിന്നെ അല്ലാവേ നിന്നെ തേടി തേടി ഞാൻ അലങ്ങളെല്ലാം മൂടി കൂടി ഞാൻ കള്ള് തിരിഞ്ഞു പാടി പാടി ഞാൻ വല്ലാഹി കള്ള് കൂടി ചാടി ഞാൻ. ആ കള്ളല്ല ഈ കള്ള്, ഈ കള്ളിയിലില്ല ചെള്ള്, ഈ കള്ളകത്താക്കി മാറ്റെല്ലാം പുറത്ത് തള്ള്. ഇനി അവസാനത്തെ ഒരു പല്ലവി കൂടി പാടിയിട്ട് നിർത്തില്ല.
ആ.
എന്തേലും കാറാണിക്ക് കൂക്കാട്ടി കാര്യസ്ഥൻ ചൂട്ടും നീട്ടി കോലം ചെങ്കോലും കണ്ട് മിണ്ടല്ല ബാപ്പ ഷട്ടം. അതിലാണ് എന്റെ ഈ ഉദ്ദേശിക്കുന്നത് മനസ്സിലായത്. ഈ കാറാണി എന്ന് പറഞ്ഞാൽ ഖുർആൻ, ഏഹ് മറ്റേ മറ്റേ ഖുർആൻ ഹദീസുമാണ്.
അതെ. <laughs> ഏതായാലും അള്ളാഹുവിനെ തേടി തേടി ഇപ്പൊ നാട്ടുകാർ ഇസ്ലാമിൽ തന്നെ പുറത്തു പോയിരിക്കും.
അതാ ഒരു സൂഫി ഖുർആൻ ഹദീസും ഖുർആനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ?
അതെ.
അല്ലാണ്ട് കള്ളല്ല പാടുന്ന സംഭവം.
അതെ.
ചില രസമാണ് പാട്ടേക്കാൻ. ഇപ്പൊ ഞാൻ പാടി, ഇതുവരെ പാടിക്കില്ല, പുറത്ത് പാടിക്കില്ല.
അപ്പൊ എന്തായാലും സന്തോഷം വിളിച്ചല്ലേ.
പിന്നെ തിരക്കായ കുറെ കോളിംഗ് ഉണ്ട്, നല്ല തിരക്കാട്ടി ഇപ്പൊ ഉഷാറാക്കട്ടെ.
ഓക്കെ. ആ, ആയിക്കോട്ടെ, അപ്പൊ കാണാം. ശരി ശരി.
എന്താ എന്റെ ഹീറോ വേറൊന്നുമില്ല.
ശരി.
നീ ഒരു ആദർശം പേരെ കൊണ്ട് ആർക്കും കഴിയില്ലപ്പാ.
പള്ളി മാത്രം പറഞ്ഞേക്കല്ലേ, വേറെ എന്ത് മുത്തൊന്നും വിളിച്ചേക്കല്ലേ, ബാക്കി എന്തായാലും ചെയ്തോ. ഓക്കെ എന്നാ. ശരി.
എന്നാ പിന്നെന്താ വിളിക്കണ്ടേ? കരളെന്ന് വിളിക്കാം.
നിങ്ങൾ പേര് വിളിച്ചാൽ മതി ഇന്ന്.
കരളെ ഞാൻ അല്ല ഇടയ്ക്ക് വിളിക്കുവേ.
ആ, ആയിക്കോട്ടെ, ശരി.
നിങ്ങൾക്ക് എന്തെങ്കിലും സമയം എന്നെ വിളിച്ചോ. നമ്മളെല്ലാം.
ഓക്കെ, അപ്പൊ കാണാം.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.